ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ഏതാണ്? ഓഷ്യൻ റിഡ്ജ്, റോക്കി, ഹിമാലയം, ആൻഡീസ്. ഉത്തരം ocean ridge. Mid ocean ridge ഭൂമിയിലെ ഏറ്റവും നീളമേറിയ പർവ്വതനിരയാണ്. ഇത് നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പത് മൈൽ വ്യാപിച്ചു കിടക്കുന്ന മധ്യസമുദ്ര പർവ്വതനിരയാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരം ഏത്? ഇസ്താംബുൾ, ജെറിക്കോ, ഡമാസ്കസിൽ, ഏതൻസ്. ഉത്തരം ഡമാസ്കസിൽ. ഗവേഷണ പഠനങ്ങളും ചരിത്രപരമായ തെളിവുകളും അനുസരിച്ച് ഡമാസ്കസിൽ ആദ്യമായി ജനവാസം ആരംഭിച്ചത് ബി സി ഏഴാം സഹസ്രാബ്ദത്തിൻ്റെ രണ്ടാം പകുതിയിലാണ്. തുടർച്ചയായി ജനവാസമുള്ള ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരമാണിത്. അറബിക് ലോകത്തെ ഒരു പ്രമുഖ സാംസ്കാരിക കേന്ദ്രമാണിത്. ലോകത്തിലെ ഏറ്റവും വരണ്ട മരുഭൂമി ഏതാണ്? Mojave, Gobi, Sahara, Atacama. ഉത്തരം അറ്റക്കാമ. അറ്റക്കാമ മരുഭൂമി ലോകത്തിലെ ഏറ്റവും വരണ്ട സ്ഥലമെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഏത് മൃഗമാണ് അതിൻ്റെ പകുതി തലച്ചോറുകൊണ്ട് മാത്രം ഉറങ്ങുന്നത്? ഷാർക്ക്, നീരാളി, തിമിംഗലം, ഡോൾഫിൻ. ഉത്തരം ഡോൾഫിൻ. ഡോൾഫിനുകൾ ഒരു സമയം അവരുടെ തലച്ചോറിൻ്റെ പകുതി മാത്രം ഉറങ്ങുന്നു. ഇത് തുടർച്ചയായി കുറഞ്ഞത് പതിനഞ്ച് ദിവസമെങ്കിലും നിരന്തരം ജാഗ്രത പാലിക്കാനുള്ള അസാധാരണമായ കഴിവ് അവർക്ക് നൽകുന്നു. ഏത് ജീവിക്കാണ് ഏറ്റവും ദൈർഘ്യമേറിയ ദേശാടന പാതയുള്ളത്? ആർട്ടിക് ടേൺ, കരീബോ, ചക്രവർത്തി പെൻഗ്വിൻ, ചാരത്തിമിംഗലം. ഉത്തരം ആർട്ടിക് ടേൺ. ആർട്ടിക് ടേൺ ഭൂമിയിലെ ഏറ്റവും ദൈർഘ്യമേറിയ കുടിയേറ്റത്തിൻ്റെ റെക്കോർഡ് സ്വന്തമാക്കി. ആർട്ടിക്കയിലെ അതിൻ്റെ പ്രജനന കേന്ദ്രത്തിൽ നിന്ന് അന്റാർട്ടിക്കയിലെ ശൈത്യകാല പ്രദേശത്തേക്ക് ഏകദേശം എഴുപതിനായിരത്തി തൊണ്ണൂറ് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. ശരീരം പരത്താനും വാരിയെല്ലുകൾ വിടർത്തി വലുതാക്കി കാണിക്കാനും കഴിവുള്ള പാമ്പ്? ശംഖുവരയൻ, അണലി, മൂർഖൻ, ചേര. ഉത്തരം മൂർഖൻ. മൂർഖൻ പാമ്പിന് അതിൻ്റെ പത്തി വീർപ്പിക്കാനും ഭീഷണി നേരിടുമ്പോൾ ശരീരം പരത്തി വലുതാക്കി കാണിക്കാനും കഴിയും. ഉയരമുള്ള സ്ത്രീകളുടെ സ്വഭാവ പ്രത്യേകത എന്ത്? അധികാരം, ക്ഷമ, അഹങ്കാരം, ദാരിദ്ര്യം.
ഉത്തരം അധികാരം. ഉയരമുള്ള സ്ത്രീകളെ ഉയരം കുറഞ്ഞ സ്ത്രീകളേക്കാൾ കൂടുതൽ ബുദ്ധിമാനും സമ്പന്നരും ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും അഭിലാഷവും അധികാരവും ഉള്ളവരായി വിലയിരുത്തപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ചെറിയ സസ്തനി ഏത്? എലി, വവ്വാൽ, പിഗ്മി ഷ്രൂ, ഹാംസ്റ്റർ. ഉത്തരം പിഗ്മി ഷ്രൂ. പിഗ്മി ഷ്രൂ പിണ്ഡമനുസരിച്ച് നിലവിലുള്ള ഏറ്റവും ചെറിയ സസ്തനിയാണ്. ശരാശരി ഒന്ന് പോയിൻറ്റ് എട്ട് ഗ്രാം ഭാരമുണ്ട്. ശരീരശാസ്ത്രം വെച്ച് പുരുഷനിൽ വലിയ മൂക്കും ലൈംഗിക ശേഷിയും തമ്മിലുള്ള ബന്ധം എന്ത്? ലൈംഗികത കൂടുതൽ, ലൈംഗികത കുറവ്, ഒന്നിൽ കൂടുതൽ ഭാര്യ, പ്രണയരോഗി. ഉത്തരം ലൈംഗികത കൂടുതൽ. Evolution and human behaviour journal പ്രസിദ്ധീകരിച്ച ഗവേഷണമനുസരിച്ച് വലിയ മൂക്ക് ഉയർന്ന ടെസ്റ്റോസ്റ്റിറോണിനും പുരുഷത്വവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവർ ഉയർന്ന ലൈംഗിക താൽപ്പര്യമുള്ളവർ ആയിരിക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂടുതൽ പേരും കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.